Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്ന് ജിഫ്രി തങ്ങൾ. സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആഹ്വാനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ സംഘടിപ്പിക്കുന്ന ജില്ലാതല സദർ മുഅല്ലിം സംഘങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും malappuram വെസ്റ്റ് ജില്ലാ സദർ മുഅല്ലിം സംഘം തഖ്വിയ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. വിശുദ്ധമായ ജീവിതത്തിലൂടെ മാത്രമേ ദഅവത്ത് സാധ്യമാകൂ എന്നും അതിനാൽ മതപ്രബോധകരായ പണ്ഡിതന്മാർക്ക് വിലായത്തിന്റെ സ്വഭാവം ഉണ്ടാവുകയും ഭൗതികത അധികമാകുന്ന ജിജ്ഞാസ ഉണ്ടാകരുത്. അതിനാൽ ദീനി പ്രബോധകർ വിശുദ്ധി കാത്ത് സൂക്ഷിക്കണമെന്നും തങ്ങൾ ഓർമ്മിപ്പിച്ചു. മദ്രസകളിലെ സദർ ഉസ്താദുമാർക്ക് മദ്രസയിലെ കുട്ടികളോട് മാത്രമല്ല നാട്ടുകാർ, സമുദായം എന്നിവരോടും വലിയ ബാധ്യതകളുണ്ടെന്നും അവരുടെ അംഗീകാരത്തിന് എതിരാകുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ഉണ്ടാകണമെന്നും തങ്ങൾ പറഞ്ഞു. രാവിലെ എട്ട് മുപ്പതിന് പറവണ്ണ ഉസ്താദ് മക്കാം സിയാറത്തിന് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സി കെ സൈതാലിക്കുട്ടി ഫൈസി കോറാട് നേതൃത്വം നൽകി. സയ്യിദ് കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ പതാക ഉയർത്തി. പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തി. S K J M Malappuram west ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി. ഉത്തമ സമുദായം മുഅല്ലിമിന്റെ കർത്തവ്യം എന്ന വിഷയത്തിൽ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം Abdussalam Baqavi Vadakkekad, S K J M C സിയും കർമ്മമണ്ഡലവും എന്ന വിഷയത്തിൽ S K J M C C സംസ്ഥാന സെക്രട്ടറി കെ ടി ഹുസൈൻകുട്ടി മൗലവി, മദ്രസകളെ മാതൃകാ പഠന കേന്ദ്രങ്ങളാക്കാം എന്ന വിഷയത്തിൽ സമസ്ത ട്രെയിനർ അബ്ദുൽ ഹക്കീം ഫൈസി തോട്ടര എന്നിവർ ക്ലാസ് എടുത്തു. S K J M Malappuram west ജില്ലാ ട്രഷറർ പി എം റഫീഖ് അഹമ്മദ് കർമ്മ പദ്ധതി അവതരിപ്പിച്ചു. എസ് എം എഫ് സംസ്ഥാന general secretary U Shafi Haji Chemmad, S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തളി, മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ malappuram ജില്ലാ secretary K M Kutty Edakkulam, S K J M Malappuram west ജില്ലാ general secretary P K Abdul Khadir Al Qasimi, S K S S F Malappuram west ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് ചെട്ടിപ്പടി, സുബൈർ ഫൈസി മാവണ്ടിയൂർ എന്നിവർ സംസാരിച്ചു. S K J M C C നടത്തിയ റേഞ്ച് അദാലത്ത് മഹ്കമയിൽ വെസ്റ്റ് ജില്ലയിൽ നിന്നും ഒന്ന്, രണ്ട്, മൂന്ന് സംസ്ഥാനങ്ങൾ നേടിയ tirur, എടക്കുളം, വേങ്ങര എന്നീ എന്നീ റേഞ്ചുകൾക്ക് അവാർഡുകൾ നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ.
ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.